ഫസ്റ്റ് സ്കാൻ ചെയ്യുന്നത് ഒരു പീരീഡ് തെറ്റി ഒരു 6 to 8 വീക്സിൽ ചെയ്യുന്ന സ്കാനാണ് ഏറ്റവും ആദ്യം സാധാരണ ചെയ്യുന്ന സ്കാൻ. ഈ സ്കാനിൽ നമ്മൾ നോക്കുന്നത് ഗർഭപാത്രത്തിനകത്താണോ ഭ്രൂണം ഇരിക്കുന്നത്, എത്ര ഭ്രൂണമുണ്ട്, അതിന് സൈസ് നമ്മൾ അവർ പറയുന്ന പീരീഡ് ഡേറ്റുമായിട്ട് കറസ്പോണ്ടിങ് ആണോ, അത് ഹെൽത്തി ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ അറിയുന്നത്. അതിൽ ഹാർട്ട് ബീറ്റ് നോക്കും, സൈസ് നോക്കും. ഇത്രയും ഇൻഫർമേഷൻ മാത്രമേ ആദ്യത്തേതിൽ കിട്ടുള്ളൂ. അതേ ആ സ്കാനിൽ തന്നെ നമ്മൾ അതിൻ്റെ സൈഡിലേത് അണ്ഡാശയത്തിൽ എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ മുഴകളുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കും. അതാണ് ഫസ്റ്റ് സ്കാൻ. രണ്ടാമത് ചെയ്യുന്നത് നമ്മൾ ഒരു 11 ആഴ്ച 3 ദിവസവും 13 ആഴ്ച 6 ദിവസത്തിനിടയിൽ ചെയ്യുന്ന സ്കാൻ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്കാൻ എന്ന് പറയാം. നമുക്ക് ഏറ്റവും ആദ്യം ഗർഭശിശുവിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ എന്ന് നമ്മൾ നോക്കുന്ന സ്കാൻ ഇതാണ്. ഇതിനകത്ത് ഒരു 50% വൈകല്യങ്ങൾ കാണാം. അതുപോലെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ബുദ്ധിമാന്ദ്യം ഉണ്ടാക്കുന്ന ഡൗൺ സിൻഡ്രോം എന്ന കണ്ടീഷൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്ന് നോക്കും. ഇത് കൂടാതെ ഒരു വൈകല്യങ്ങൾ നോക്കുന്നതും ഈ ഡൗൺ സിൻഡ്രോം കൂടാതെ നമ്മൾ നോക്കുന്നത് വളർച്ചക്കുറവോ ബ്ലഡ് പ്രഷറോ മാസം തികയാതെ പ്രസവിക്കുകയോ ഇങ്ങനത്തെ കാര്യം ഇൻഫർമേഷനും അതിൽ കിട്ടും. ഈ സ്കാൻ ആ നിശ്ചിത സമയത്ത് തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഡൗൺ സിൻഡ്രോം സ്കോറിങ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇരട്ടക്കുട്ടികളാണോ ആദ്യത്തെ സ്കാനിൽ കാണുന്ന ഇൻഫർമേഷൻസും നമുക്ക് NT സ്കാനിൽ കിട്ടും. മൂന്നാമത്തെ സ്കാൻ എന്ന് പറയുന്നത് അനോമലി സ്കാൻ അല്ലെങ്കിൽ അഞ്ചാം മാസത്തിൽ ചെയ്യുന്ന സ്കാനാണ്. ഇതിൽ നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത് ഗർഭശിശുവിന് വൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. ഒരു 85% വൈകല്യങ്ങൾ ഈ സമയത്ത് കാണാൻ സാധിക്കും. അത് കൂടാതെ ഫ്ലൂയിഡ്, ഗ്രോത്ത്, പ്ലസെൻ്റൽ പൊസിഷൻ അങ്ങനെ ബാക്കിയുള്ള സ്കാനിലെ ഇൻഫർമേഷൻസും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. നാലാമത്തെ സ്കാൻ എന്ന് പറയുന്നത് ഒൻപതാം മാസത്തിൽ ചെയ്യുന്ന ഗ്രോത്ത് സ്കാനാണ്. അതായത് ഗർഭശിശുവിൻ്റെ വളർച്ച കറക്റ്റാണോ, ഫ്ലൂയിഡ് കറക്റ്റാണോ, ഗർഭപാത്രത്തിലേക്കുള്ള രക്തോട്ടവും കുട്ടിയുടെ രക്തോട്ടവും കറക്റ്റാണോ. ഈ ഒരു സ്കാൻ വെച്ചിട്ടാണ് നമ്മൾ മാസത്തെ തികഞ്ഞ് പ്രസവിച്ചാൽ മതിയോ നേരത്തെ പ്രസവിക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.